ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പൈനാപ്പിൾ അച്ചാറാണ്. ഇത് വന്നിട്ട് ഒരു വലിയ പീസ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് നാട്ടു ശർക്കര ആണ്, മണ്ണൊന്നും ഇല്ലാത്തതാണ്. പിന്നെ ഒരു നാരങ്ങയുടെ അളവിലുള്ള പുളി, ഒരു 2 സ്പൂൺ അളവ് വിനിഗർ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, എന്നിട്ട് കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് അത് ഉരുക്കിയെടുക്കാം. എല്ലാം കൂടെ മെൽറ്റായി വരണം. കുറച്ച് തിളച്ച് ഇതായി വരുമ്പോൾ പുളിയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് വരുള്ളൂ. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു അരിപ്പിൽ അരിച്ചെടുക്കാം. എന്നിട്ട് അതേ പാനിൽ തന്നെ നല്ലെണ്ണ ഒഴിക്കുക. നല്ലെണ്ണ കുറച്ച് കൂടുതൽ ഒഴിക്കാം. അച്ചാറിടുമ്പോൾ എപ്പോഴും നല്ലെണ്ണയാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. എന്നിട്ട് കടുക്, ഉലുവ ഇട്ടെടുത്ത് കുറച്ച് നന്നായിട്ട് പൊട്ടിച്ച് വന്നേ പിന്നെ ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കുറച്ച് ക്രഷ് ചെയ്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിഞ്ഞിടാം. ഇത് അരച്ച് വെച്ചിട്ടുള്ളത് കൊണ്ടാണ് അതിട്ടത്. പിന്നെ കുറച്ച് പച്ചമുളക്, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഗോൾഡൻ കളറാവുന്നത് വരെ നന്നായിട്ട് വേവിച്ചെടുക്കാം. അതിലുള്ള ഈർപ്പമൊക്കെ വറ്റി വരണം. അതുവരെ എണ്ണയിൽ വേവിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. അടി പിടിക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് അതിൽ പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊരു 1/2 കിലോ അളവ് പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി അതിലിട്ട് കൊടുക്കുക. പിന്നെ ഒരു 3 സ്പൂൺ കാശ്മീരി ചില്ലി, പിന്നെ 1 സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ ഇടാം. ഇത് ഉലുവയും ജീരകവും കൂടെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളത് അച്ചാർ പൊടിയിലിടുന്നത്, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ഉരുക്കി വെച്ചിട്ടുള്ള പുളി ശർക്കരയൊക്കെ ഉണ്ടല്ലോ, അതും കൂടെ അരിച്ചതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് കുറച്ച് മധുരം, ആ പുളി എല്ലാം അതിൽ സെറ്റായി വരണം. എന്നിട്ട് ആവശ്യത്തിനുള്ള കുറച്ച് കായം കൂടെ ഇട്ട് കൊടുക്കാം, കായപ്പൊടി. എന്നിട്ട് കുറച്ച് ചൂട് മാറിയ പിന്നെ എയർ ടൈറ്റുള്ള ബോട്ടിൽ ആണ് വെച്ച് കൊടുക്കേണ്ടത്. ഇത് എപ്പോഴും അച്ചാറിടുമ്പോൾ സ്റ്റീൽ സ്പൂണൊന്നും ഇടല്ല്. പിന്നെ അത് തടിയുടെ സ്പൂണ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക്, ഇത് രണ്ടും ഉപയോഗിക്കാം. ഇതിപ്പം പ്രിസർവേറ്റീവ് ഒന്നും ചേർത്തിട്ടില്ല. കുറച്ച് ദിവസം ഇപ്പോൾ പുറത്തിരുന്നാലും അതുപോലെ ഇരിക്കും, ഒന്നും ആവില്ല. ഇഷ്ടപ്പെടുന്നവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈസിയാണ്, ടേസ്റ്റാണ്.